എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ ചാലക്കുടി KSRTC സ്റ്റാൻഡിൻ്റെ അവിടെ 10 രൂപയ്ക്കാണ് ഒരു കുപ്പി വെള്ളം കൊടുക്കുന്നത്. ഈ ഓട്ടോ ചേട്ടന്മാരാണ് ഈ നല്ല നന്മ ചെയ്തുകൊണ്ടിരിക്കുന്നത്. 10 രൂപ, 10 രൂപയ്ക്ക് 10 രൂപയ്ക്ക് കുടിവെള്ളം കിട്ടും.
10 രൂപ
നമ്മുടെ KSRTC സ്റ്റാൻഡിൻ്റെ അവിടെ ഈ ഓട്ടോ ചേട്ടന്മാർ ഇപ്പോൾ തുടങ്ങിയതാണ്.
10 രൂപ, 10 രൂപ,
ആവശ്യക്കാർക്ക് വരാം. എന്തായാലും വാട്ടർ അതോറിറ്റി ചെയ്തുകൊണ്ടിരിക്കുന്ന ഈ നല്ല സേവനത്തിന് പ്രത്യേകം നന്ദി പറയുന്നു. 10 രൂപയല്ലേ ചേട്ടാ?
10 രൂപ, 10 രൂപ, 10 രൂപ, ഒരു രൂപ 10 രൂപ.
10 രൂപ, 10 രൂപയ്ക്ക് ഒരു കുപ്പിക്ക് 10 രൂപ.
ആ 10 രൂപ, 10 രൂപ, 10 രൂപ, 10 രൂപ, 10 രൂപ, 10 രൂപ കുടിവെള്ളം ഇവിടെ കിട്ടും. 10 രൂപ.
കുറേശ്ശെ മതി, അതിലൊഴുക്കി ഇതിലൊഴുക്കി.
ആ 10 രൂപ, 10 രൂപ, 10 രൂപ കുടിവെള്ളം, കുടിവെള്ളം, കുടിവെള്ളം. ഓടി വരും, ഓടി വരും, ഓടി വരും. 10 രൂപ തീരാൻ പോണ, തീരാൻ പോണേ. ഓടി വരൂ, ഓടി വരൂ. വില കുറവ്, വില കുറവ്.
ചേട്ടാ, ഇത് എന്താ സംഭവം ചേട്ടാ? 10 രൂപയ്ക്ക് വെള്ളം കിട്ടുന്നത് ഇത് 20 രൂപയാണല്ലോ മാർക്കറ്റിലൊക്കെ.
ഇതേ 10 രൂപയ്ക്ക് കടയിലൊക്കെ 20 രൂപ ചേട്ടാ. അവിടെ 10 രൂപയ്ക്ക് ഞങ്ങൾ നല്ല വെള്ളം കിട്ടും, ശുദ്ധ വെള്ളം കിട്ടും.
ആണല്ലേ?
ആ ഒരു 10 ഇത് ഗവൺമെന്റ് ബെസ്റ്റ് വെള്ളം. അത് വെറും 10 രൂപ തന്നാൽ മതി.
അത് ശരി. 10 രൂപയ്ക്ക് വെള്ളം.
10 രൂപയ്ക്ക് വെള്ളം, 10 രൂപ കുടിവെള്ളം. വയറടിച്ചു കൊണ്ടുപോവാ. കൈ നിറഞ്ഞ് കൈ നിറ, കൈ നിറ, കൈ നിറ. ഓടി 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 ഓടിയോ. കുടിവെള്ളം ഇവിടെ, കുടിവെള്ളം ഇവിടെ. ഓടി വരും, ഓടി വരും, കുടിവെള്ളം. വാ വാ വാ, ആർക്കോട്ടെ, ആർക്കോട്ടെ. വരോ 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 വരോ, കുടിവെള്ളം, കുടിവെള്ളം. 10 രൂപ, 10 രൂപ, 10 രൂപ, 10 രൂപ, കുടിവെള്ളം, കുടിവെള്ളം.
10 രൂപ, 10 രൂപ, 10 രൂപയുള്ളൂ.
10 രൂപ, 10 രൂപ, 10 രൂപ.
10 രൂപ, 10 രൂപ.
ചേട്ടനാ ഒരു രൂപ 10 രൂപ പച്ചവെള്ളം, കുടിവെള്ളം.
നമ്മുടെ ഈ KSRTC സ്റ്റാൻഡിൻ്റെ അവിടെ ഇതൊരു 1.5 മാസത്തോളം ഈ വെള്ളം ഇങ്ങനെ പൊട്ടിപ്പോഴുന്നു. ഞാൻ ചോദിക്കുന്നത്, ഇവരുടെ വീടുകളിൽ, ഈ വാട്ടർ അതോറിറ്റി ജീവനക്കാരുടെ വീടുകളിൽ ഇങ്ങനെ ഒരു പൈപ്പ് പൊട്ടിപ്പോവാണെങ്കിൽ ഇവരെന്താ ചെയ്യുക? ഈ വെള്ളം എന്തുമാതിരി വെള്ളം പോകണം? ഇത് ശരിക്കും പറഞ്ഞാൽ ഒരു വീട്ടിലേക്ക് അല്ലെങ്കിൽ വീടുകളിലേക്ക് ചെല്ലേണ്ട കുടിവെള്ളമല്ല ഈ പൊട്ടി ഒഴുകിക്കൊണ്ടിരിക്കുന്നത്. ഇവിടുത്തെ ജനപ്രതിനിധികളോ അതുപോലെ ഈ വാട്ടർ അതോറിറ്റി എന്ന് പറയുന്ന സംവിധാനം, വാട്ടർ അതോറിറ്റി എന്ന് പറയുന്ന സംവിധാനത്തെക്കുറിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കൊന്നും പറയാനില്ല. ഈ ജൽജീവൻ പൈപ്പ് ഇടുന്നതുമായി ബന്ധപ്പെട്ട് എന്തോരം ആളുകൾക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുന്നു. ഇത് പൈപ്പ് ഇടുന്ന സമയത്ത് കുഴിക്കേണ്ടി വരും. പക്ഷെ അത് ശരിയാക്കണതിനും അത് മണ്ണ് മൂടി കൃത്യമായിട്ട് തന്നെ അവിടെ മെറ്റലിട്ട് ഉറപ്പിക്കണതിനൊക്കെ സമയമുണ്ടായിരുന്നു. ഈ KSRTC stand അവിടെ നിങ്ങൾ വരുമ്പോൾ ശ്രദ്ധിച്ചോ, ഈ പെട്രോൾ പമ്പിൻ്റെ തൊട്ടടുത്തായിട്ട് തന്നെ ഒരു കുഴി പോലെ ആയിപ്പത്. അവിടെ ഇപ്പോൾ ഓട്ടോ ഡ്രൈവേഴ്സാണ് അവിടെ അപകടം വരാതിരിക്കാൻ വേണ്ടി ഒരു സംഗതിയൊക്കെ സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത്. ഇത് അവിടെ താഴും, ആ ടൈലിട്ടേണ ഭാഗം ഇനി താഴാൻ സാധ്യതയുണ്ട്. 1.5 മാസത്തോളമായിട്ട് ഈ വെള്ളം പൊട്ടി ഒഴുകുന്നത് കണ്ട് രസിച്ച് ഇവർ ജനങ്ങളെ പറ്റിച്ചുകൊണ്ടിരിക്കുന്ന ഈ പരിപാടി, ഈ വാട്ടർ അതോറിറ്റി സംവിധാനം, ഇത് ഏറ്റവും വലിയ കെടുകാര്യസ്ഥതയുടെ സംഭവമാണ്. ഇത് ജനങ്ങൾ ഓരോ കാര്യങ്ങൾ പറയുമ്പോൾ അതിൽ യാതൊരു ഇടപെടലും നടത്താതെ ഇതിങ്ങനെ കണ്ട് രസിച്ചിരിക്കുന്ന വാട്ടർ അതോറിറ്റിക്ക് മുന്നിൽ സമർപ്പിക്കുന്നു. ഓട്ടോറിക്ഷ ഓടിക്കുന്ന ചേട്ടന്മാർ ഇവിടെ കുടിവെള്ള വിൽപ്പന നടത്തിയതാണ്. ഇതിൽ നിന്ന് വെള്ളം എടുത്തിട്ട് 10 രൂപയ്ക്ക് ഒരു കുപ്പി വെള്ളം അങ്ങനെ വിൽപ്പന നടത്തിയതാണ്.
അപ്പോൾ അത് ഇതിനെ കളിയാക്കിക്കൊണ്ട് പരിഹസിച്ചുകൊണ്ടൊരു സംഭവം ചെയ്തതാണ്. അതിനുശേഷമെങ്കിലും ഈ പറയുന്ന വാട്ടർ അതോറിറ്റി ഇടപെടുന്നു. പക്ഷേ യാതൊന്നും ചെയ്തിട്ടില്ല. വെള്ളം, ജനങ്ങൾ ഉപയോഗിക്കേണ്ട വെള്ളം ഒഴുകി ഓടയിലേക്ക് പോകുന്നു. ഓടയിലേക്ക് പോയി ഒഴുകാനുള്ളതാണ് ഈ വാട്ടർ അതോറിറ്റിയുടെ വെള്ളം. കെടുകാര്യസ്ഥതയുടെയും ജനങ്ങളെ ബുദ്ധിമുട്ടിക്കുന്നതിൻ്റെയും ഒരു കേന്ദ്രമായിട്ട് മാറിക്കൊണ്ടിരിക്കുകയാണ് ഈ വാട്ടർ അതോറിറ്റി.
ചില മാസമായി ട്രാൻസ്പോർട്ട് അതിൻ്റെ അവിടെ പൈപ്പ് പൊട്ടിയിട്ട് കൗൺസിലർ ഒന്നിച്ചില്ല മാസമായി.
ഒന്നിച്ചില്ല മാസം.
കൗൺസിലർമാരോടും നഗരപിതാവിനോടും വീട്ടിൽ പോയി വരെ പറഞ്ഞിട്ട് ഇതുവരെ ശരിയായില്ല. ഇപ്പോൾ ഈ വെള്ളം പൊട്ടി പൊട്ടി ഇവിടെ എത്ര വെള്ളം പോകണമെന്നറിയാം. വെള്ളം പൈസ കൊടുത്ത് കുടിച്ച സമയം എനിക്കുണ്ടായിൻ്റെ. ഞാൻ പല സ്ഥലത്ത് പല നാട്ടിലും പോയി പൈസ കൊടുത്ത് കുടിച്ചിട്ടുണ്ട്. ഈ പോണ നമ്മൾ സങ്കടം കൊണ്ട് പറയണ്ട, ആരും ശ്രദ്ധിക്കാതെ സാധനം ശരിയാക്കാം.
ഈ 1.5 മാസമായിട്ട് യാതൊരുവിധ ഇടപെടലും.
പലരും വന്ന് നോക്കി പോയിട്ടുണ്ട്. ഒരാൾ ഈ സാധനം തിരിഞ്ഞു നോക്കില്ല, ഓടിക്ക് ഒരാൾ തിരിഞ്ഞു നോക്കില്ല. മറ്റേ കൗൺസിലർ ചെയർമാനെ വിളിച്ച് കാണിച്ചു കൊടുത്താ അപ്പോൾ ശരിയാക്കാം ശരിയാക്കാന്ന് പറഞ്ഞു. ഇവിടുത്തെ കൗൺസിലർ നീതാപോളിനെ വാട്സപ്പിൽ വിട്ടു കൊടുത്തു, ശരിയാക്കില്ല. നഗരപിതാവിൻ്റെ ഭാര്യയ്ക്ക് വാട്സപ്പ് അയച്ചു കൊടുത്തു. ഇതൊരാൾ ഇതുവരെ തിരിഞ്ഞു നോക്കില്ല. ഇത് തിരിഞ്ഞു നോക്കാതെ എന്താ കാരണം? ഇപ്പോൾ മാസം അത് അവസാനിക്കാറായി, സമയം കഴിഞ്ഞു. അടുത്ത ഇലക്ഷന് മുമ്പുള്ള പരിപാടി ആസൂത്രണം ചെയ്തായിരിക്കുള്ളൂ. അല്ലാണ്ട് ഇത് എന്താ ചെയ്യാൻ പറ്റാത്തവർക്ക് പാട്ടോർക്ക് നിസ്സാര സമയം വഴി ശരിയാക്കാനുണ്ട്.
ഇപ്പൊ ശരിക്കും പറഞ്ഞാൽ ഈ വെള്ളം പോണത് അവിടെയും ഒരു അപകട ഭീഷണിയാണ്.
അതവിടെ പക്ഷേ താഴും, കാരണം അതിൻ്റെ അപ്പുറത്ത് പൊട്ടിയിട്ടുണ്ടാവും. അതവിടെ പൊങ്ങണേ. ഇവിടെ എത്ര പറയാൻ പറ്റും?
ഈ വെള്ളം പോയി ഒഴുകുന്നൊരു ഓടയിലേക്കാണ്.
ഇത് ഓടയ്ക്ക് ചാടണേ, ഓട ചെന്ന് നേരെ കാണാൻ കുളത്തിലേക്ക് പോകും. ഈ ഓടയിൽ വേസെടുക്കാൻ കുളത്തിലേക്ക് കൊണ്ടുപോകും. എത്ര പറയാൻ പറ്റും ഇവരോടൊക്കെ? കപ്പെടുക്ക വെള്ളക്കുപ്പിയോട്.